ഇത് ഗുരുവായൂർ ക്ഷേത്രം അല്ല, അഹിന്ദുക്കൾക്ക് പ്രവേശനം ഇല്ലല്ലോയെന്ന് ചോദ്യം. പേടിക്കേണ്ട, ഉള്ളിൽ കയറിയില്ലെന്ന് മറുപടി. അഹിന്ദുക്കൾക്ക് പ്രവേശനം നിഷേധിച്ച ക്ഷേത്രങ്ങളിൽ പെടുന്നതാണ് ഗുരുവായൂർ ക്ഷേത്രവും. ക്ഷേത്ര നടപ്പുരയിൽ വീഡിയോ ചിത്രീകരിക്കുന്നത് കോടതി വിലക്കേർപ്പെടുത്തിയതാണ്. മുൻകൂർ അനുമതിയില്ലാതെ വീഡിയോ ചിത്രീകരിക്കുന്നത് കർശനമായി നിരോധിച്ച നിയമം നിലനിൽക്കെ ജാസ്മിൻ ജാഫർ വീഡിയോ പകർത്തിയതിനെതിരെ പരാതിയും ഉയർന്നിരുന്നു. പിന്നാലെയാണ് ഇപ്പോൾ റെനീഷയുടെ വീഡിയോ കൂടി ശ്രദ്ധിക്കപ്പെടുന്നത്. 5 ദിവസം മുമ്പേ ഗുരുവായൂരിലെത്തി റെനീഷ പകർത്തിയ വീഡിയോസിനെതിരെ കുറച്ച് ദിവസങ്ങളായി ചർച്ചകൾ നടന്നിരുന്നു. ഇത് ഗുരുവായൂർ ക്ഷേത്രമല്ലേ, അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലല്ലോ എന്ന ചോദ്യം വന്നപ്പോൾ പേടിക്കേണ്ട, ഉള്ളിൽ കയറിയില്ലെന്ന മറുപടിയുമായി റെനീഷയും എത്തി. ഭക്തിയോടെ തന്നെയാണ് ചെന്നതും പ്രാർത്ഥിച്ചതും. പക്ഷേ അങ്ങനെ ഒരു നിബന്ധന വെക്കുമ്പോൾ ലംഘിക്കേണ്ട ആവശ്യം ഇല്ലല്ലോ. പുറത്തുനിന്ന് പ്രാർത്ഥിച്ചാലും കൃഷ്ണൻ കേട്ടോളുമെന്നാണ് റെനീഷ മറുപടി നൽകിയത്. അവിടെ സർട്ടിഫിക്കറ്റ് നോക്കി ആരെയും കയറ്റില്ല. ആർക്കും ഭക്തിയോടെ ഭഗവാനെ കാണാം. നമുക്ക് എന്തോന്ന് പേടി. ഭക്തിയോടെ വൃത്തിയോടെ ആര് ചെന്നാലും ഭഗവാൻ കേൾക്കും. പിന്നെ ചില മനുഷ്യർ ഉണ്ടാക്കി വെച്ചതാണ് അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. ഭഗവാനെ എന്തോന്ന് ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ ഒക്കെ വർഗീയത മനുഷ്യർക്കല്ലേ മോളെ എന്നുള്ള കമന്റുകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. എന്നാൽ ജാസ്മിനെതിരെ നടപടിയെടുക്കുമ്പോൾ റെനീഷ ചെയ്തതും അതുതന്നെയല്ലേ എന്നാണ് മറ്റു പലരുടെയും പരാതി. ബിഗ് ബോസ് താരം കൂടിയാണ് റെനീഷ. സീതകല്യാണം പരമ്പരയിലൂടെയാണ് റെനീഷ ശ്രദ്ധിക്കപ്പെടുന്നത്. സീസണിലെ ആദ്യ റണ്ണറപ്പായ നടി തന്റെ കരിയറിൽ കൂടുതൽ തിളങ്ങുകയാണ്. ആങ്കറിംഗിൽ അരങ്ങേറ്റം കുറിച്ചതു മുതൽ എക്സിറ്റ് എന്ന സിനിമ വരെയും റെനീഷ ചെയ്തു. മിനി സ്ക്രീനിലും തിരക്കിലാണ് താരം.